അതിവിപുലമായ ക്രമീകരണങ്ങളായിരുന്നു TTD 10 ദിവസത്തെ വൈകുണ്ഠ ഏകാദശി ദർശനത്തിന് വേണ്ടി നടത്തിയത്. മുകളിൽ തിരുമലയിൽ ദർശനം നടത്തുന്നതിനായി താഴെ 94 കൗണ്ടറുകൾ തുടങ്ങിയിരുന്നു ടോക്കണുകൾ നൽകാനായി. അതിൽ രാമനായിഡു ഹൈസ്കൂളിലാണ് വളരെ ദുഃഖകരമായ ആ തിക്കിലും തിരക്കിലും പെട്ട് 4 പേർ മരിച്ച സംഭവം നടന്നത്. അതെങ്ങനെ നടന്നുവെന്ന് നമ്മൾ ഈ വീഡിയോ വ്യക്തമായി ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാകും. തിരുമലയിലല്ല, അമ്പലത്തിനടുക്കല്ല നടന്നത്, താഴ്വാരത്തിലാണ് നടന്നത്. ഇതാണ് തിരുപ്പതി ബാലാജി ടെമ്പിള്. അത് തിരുമലയിലാണ് ഉള്ളത്. തീർച്ചയായിട്ടും വളരെ ശക്തിയുള്ള അമ്പലം തന്നെയാണ്. അതിനെക്കുറിച്ചൊക്കെ പിന്നീട് വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ സംഭവിച്ച എന്താണെന്ന് വെച്ചാൽ ഇവിടെ വൈകുണ്ഠ ഏകാദശിക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ് വരുന്നത്. അപ്പോൾ അമ്പലത്തിലോട്ടുള്ള ദർശനത്തിന് ടോക്കൺ കൊടുക്കുന്നത് താഴെയാണ്. 90 കൗണ്ടറുകൾ ഉണ്ടെന്നാണ് വാർത്തകളിൽ പറഞ്ഞത്. ഇവിടുത്തെ വാർത്തയെന്നാണിത്. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ കയറ്റിവിടുന്ന നമുക്ക് നല്ലോണം കാണാം ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് വളരെ വ്യക്തമാണ്. പോലീസ് ഇങ്ങനെ കയറ്റിവിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറകിൽ നിന്ന് ആൾക്കാർ ടോക്കൺ കിട്ടത്തില്ലെന്നുള്ള ഭീതിയിൽ തള്ളിക്കയറുന്നത്. ഭയങ്കര 1 ലക്ഷം 1.5 ലക്ഷം പേരൊക്കെ ദർശനം നടത്തുന്ന അമ്പലമാണെന്ന് ഓർക്കണം. എന്നും ദർശനമുണ്ട്, കൂടുതൽ സമയവും ദർശനമുള്ള അമ്പലമാണെന്ന് ഓർക്കണം. TTD എന്ന് പറഞ്ഞാൽ ഒരു ദേവസ്വം ബോർഡ് പ്രത്യേകമായിട്ട് തിരുമലയ്ക്കുണ്ട്. അതിൻ്റെ ചാനലുകളുണ്ട്. ആ ചാനലുകളിൽ എത്ര ഭക്തന്മാരാണ് ഓരോ ദിവസവും വരുന്നത്, എത്ര സമയം വേണം ഭഗവാന്റെ അടുക്കൽ ചെല്ലാൻ, ഇതെല്ലാം വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വാർത്തകളിലെല്ലാം ഇങ്ങനെ താഴെ ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടേയിരിക്കും. തിരുപ്പതിയിൽ ഇപ്പോൾ ഇത്ര പേരുണ്ട്, ഇത്ര ദർശനം വേണം ഭഗവാനെ കാണാനെന്ന് ഇങ്ങനെ എഴുതി കാണിച്ചുകൊണ്ടേയിരിക്കും സർവ്വസമയവും. പിന്നെ ഇപ്പോൾ ഓൺലൈൻ സൗകര്യങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനായിരുന്നു ഇത് ഇങ്ങനെയൊരു ടോക്കൺ സമ്പ്രദായം? അത് നമുക്കറിയത്തില്ല. ഓൺലൈനായിട്ട് മാത്രം നടത്തിയാൽ ഒരു പ്രശ്നവുമില്ലല്ലോ. അപ്പോൾ ചിലരിതിനെ മുതലെടുത്തുകൊണ്ട് ഇവിടെ ഭഗവാനുണ്ടോ, ഭഗവാൻ എന്തുകൊണ്ട് രക്ഷിച്ചില്ല എന്നൊക്കെ ചോദിക്കുമ്പോൾ ഭഗവാന് എല്ലാ ഭക്തന്മാരെയും ഇഷ്ടമല്ലേ? അപ്പോൾ ഒരു ഭക്തനെ തള്ളി മാറ്റിക്കൊണ്ട്, അതായത് കയ്യൊക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞിട്ട് എല്ലാ മേഖലയിലും അത് തന്നെയല്ലേ നടക്കുന്നത്. ഒരാളെ തള്ളി മാറ്റിക്കൊണ്ട് നമ്മൾ വേറൊരിടത്തോട്ട് ചെന്ന് കയറാൻ ശ്രമിക്കുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് ഇത്. എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്? ഭഗവാനെ എൻ്റെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഭഗവാന്റെ മറ്റ് ഭക്തന്മാരെ നമ്മൾ ദ്രോഹിക്കുമ്പോൾ നമ്മളെ ഭഗവാൻ ഇഷ്ടപ്പെടുമോ? ഇതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ വിനായക ചതുർത്ഥിയുടെ ആ വീഡിയോ ഇട്ടപ്പോൾ, ആ വലിയ ഗണേശനെ കാണാൻ പോയപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഖൈരട്ടാബാദ് ഗണപതിയെ കാണാൻ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അപ്പോൾ ഒരു നിയന്ത്രണമില്ലാതെ ആൾക്കാരിങ്ങനെ തള്ളിക്കയറിയാണ്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് ആ കയ്യിൽ, അതൊന്നും ശ്രദ്ധിക്കുന്നതേയില്ല.
ഇച്ചിരി നേരം കൂടെ നിന്നാൽ പതുക്കെ എല്ലാവർക്കും ശാന്തമായിട്ട് ദർശനം നടത്താം. പക്ഷേ എല്ലാവർക്കും മുൻപന്തിയിലെത്തണം, അതാണൊരു കുഴപ്പം. Tirupati എന്ന് പറയുന്ന ഒരു മഹാ അത്ഭുത ലോകമാണ്. കാരണം ഒരു അമ്പലം ഇത്രയെല്ലാം സൗകര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുകയാണ്. നമ്മൾ ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നും ഒരിച്ചിരി സഹകരണമൊക്കെ വേണം. നേരത്തെ കാണിച്ച വിഷ്വൽസിൽ നിന്നും വളരെ വ്യക്തമാണ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യാതെ ഭക്തിയോട് വേണം അമ്പലത്തിൽ പോകാൻ. ഇന്ന സമയത്ത് പോയി കാണണമെന്നൊന്നുമില്ല. എല്ലാ സമയത്തും ഭഗവാന്റെ സാന്നിധ്യം അവിടെ കാണുക തന്നെ ചെയ്യും. എനിക്കുണ്ടായ അനുഭവം പറയുകയാണെങ്കിൽ നമ്മളെങ്ങും തെന്ന് തിക്കി തിരക്കത്തും ഒന്നുമില്ല. അപ്പോൾ ഞാൻ പോയതെന്ന് പറയുമ്പോൾ ഒരു 98-ൽ, പിന്നെ പോയതൊരു 2004 5, അത് ഓർമ്മയില്ല വർഷം. ഇങ്ങനെ രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. ആ രണ്ട് പ്രാവശ്യവും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ട് പുറകിൽ ഇങ്ങനെ ഈ ആൾക്കാരിങ്ങനെ ബഹളം വയ്ക്കും, അങ്ങോട്ട് കയറാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഭയങ്കര ക്യൂ അല്ലേ, ബഹളം വയ്ക്കും. അപ്പോൾ അവിടെ ആൾക്കാരെ തടഞ്ഞു നിർത്തിയിട്ട് നമ്മൾ കുറച്ച് നേരം ഭഗവാന്റെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ കണ്ടതെന്ന് പറഞ്ഞാൽ ഒരു 10-20 അടിയുള്ള ഭഗവാനാണ് കൈയെത്തുന്ന ദൂരത്ത്. അങ്ങനെ തന്നെയാണ് ദർശനം കണ്ടത്. നമ്മൾ അന്ന് കണ്ട ആ രൂപം ഇന്നും മനസ്സിലുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുകയാണെങ്കിൽ ഭഗവാൻ നമ്മൾക്ക് നല്ല ദർശനം തരിക തന്നെ ചെയ്യും. അത് കിട്ടിയില്ലേലും കുഴപ്പമില്ല. വെളിയിൽ വന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. അമ്പലത്തിന് വെളിയിലാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനെക്കുറിച്ചൊക്കെ നല്ല ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പ്രവചന വീഡിയോയിൽ പറഞ്ഞതെല്ലാം അതുപോലെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഓർക്കണം. അതുകൊണ്ട് നമ്മൾ ഇതുവരെയും തന്ന ഹിന്റുകൾ വെച്ച് ജ്യോതിഷം ഇനിയും പഠിച്ചുകൊണ്ടേയിരിക്കണം. അത് നിർത്തരുത് ആരും. കാരണം ഇനിയും ഭൂമിയിൽ വളരെ വളരെ വലിയ സംഭവങ്ങൾ നടക്കാൻ ഇരിക്കുകയാണ്. അപ്പോൾ ഭൂമിയെ രക്ഷിക്കാൻ, ലോകത്തെ രക്ഷിക്കാൻ ജ്യോതിഷ ശാസ്ത്രത്തിന് മാത്രമേ കഴിയൂ. ഭഗവാൻ നൽകിയ അറിവാണത്. ഇപ്പോൾ തീ പടർന്നുകൊണ്ടിരിക്കുന്നു, അത് തടയാൻ ജ്യോതിഷത്തിന് കഴിയും. മഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നു, അതും മാറ്റാൻ ജ്യോതിഷത്തിന് കഴിയും. അതിന് എല്ലാവരും കൂട്ടായി പഠിക്കണം. ഇപ്പോൾ കേരളത്തിൽ ചൂടാണെങ്കിൽ ഇവിടെ തണുപ്പാണ്. മഞ്ഞുവീഴ്ചയിൽ മൂടപ്പെടുന്ന നഗരങ്ങൾ, തീയിൽ വെന്തുരുകുന്ന നഗരങ്ങൾ, ഭൂകമ്പത്തിൽ വിറങ്ങലിക്കുന്ന നഗരങ്ങൾ, ഇതെല്ലാമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെല്ലാം ഒരു ശാന്തി വരണമെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള ശാസ്ത്രം പഠിച്ചെങ്കിലേ മതിയാവൂ. അത് ഒരുപാട് പേർ ഒന്നിച്ചു കൂടി ചെയ്യേണ്ട കാര്യമാണ്. ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ഓം നമോ നാരായണായ. ഓം നമഃ ശിവായ.